ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ തന്നെ സുബഹി നിസ്കാരവും ഓത്തെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒരു 5, 5:30 ആകുമ്പോൾ കിച്ചണിലിറങ്ങും. എന്നാലേ ആമയ്ക്ക് 7 മണിയാകുമ്പോൾ സ്കൂളിലേക്ക് ടിഫിൻ റെഡിയാക്കണം. ഇന്നിപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ആക്കി. ഞാനൊരു daily vlog പോലെ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ ഒന്നുമല്ല, ഒരു ദിവസം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് അതൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ആമീനെ റെഡിയാക്കി. കറക്റ്റ് 7 മണിയാകുമ്പോൾ ആമീൻ്റെ വണ്ടി വരും. അത് വന്ന് അവൾ പോയി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ ആളും പോവും. പിന്നെ കുറച്ച് ഞാനും മിക്കും കിടന്നുറങ്ങും. ഉറങ്ങി എണീച്ച് വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കും. കുറച്ച് ലേറ്റായിട്ടേ രാവിലത്തെ ഫുഡ് കഴിക്കലുള്ളൂ. ഞാൻ ഇന്നിപ്പോൾ ഇഡ്ഡലി സാമ്പാറെല്ലാം കഴിച്ച് പിന്നെ ആമി വരും, സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുമ്പോഴേക്ക് എന്തെങ്കിലും ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ചോറും ഫിഷും പരിപ്പേറെല്ലാം ആക്കി. എല്ലാ ദിവസവും ചോറൊന്നുമല്ല, എന്തെങ്കിലും ദോശയോ പുട്ടോ മുട്ടയപ്പോ നെയ്പ്പത്തലോ എന്തോ അങ്ങനെ എന്തെങ്കിലും ആക്കലാണ്. ഇടയ്ക്ക് ചോറ് അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെ. ഇന്നിപ്പോൾ ഇതെല്ലാം ആക്കി. ഇതെല്ലാം റെഡിയാക്കുമ്പോഴേക്കന്നെ ആമി എത്തി. അതിൻ്റെ ഇടയിൽ അടിച്ചു വാരലും മെഷീനിൽ അലക്കാനിടലെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ആമി തിരിച്ചെത്തി. അത് കഴിഞ്ഞ് ആമിക്ക് ഫുഡ് കൊടുത്ത് മിക്കും ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് സമയം TV കാണും. കുറച്ചെന്തെങ്കിലുമെല്ലാം എഴുതാനോ എന്തെങ്കിലും ഉണ്ടോ നോക്കും. ഇല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലും വരക്കും. ഒന്നുമില്ലെങ്കിൽ വെറുതെ TV കണ്ട് സമയമാക്കിയിട്ട്. ചില ദിവസങ്ങളിൽ മദ്രസയിലെ ഹോംവർക്കെല്ലാം ചെയ്യാനുണ്ടാവും, അങ്ങനെ അത് ചെയ്യും. വേഗം പെട്ടെന്ന് തന്നെ ഇപ്പം എത്ര വേഗം സമയം പോകുന്നല്ലേ. ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളനീർ കഴിക്കുക, അല്ലെങ്കിൽ ഒരു മോരോ അങ്ങനെയെല്ലാം കുടിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിഞ്ഞാൽ. പെട്ടെന്ന് തന്നെ സമയം 5 മണിയാകുമ്പോൾ ആമിക്ക് മദ്രസയിലെത്തണം. അങ്ങനെ മദ്രസയിൽ പോയി അവൾ, നമ്മളും കൂടെ പോയിന് കേട്ടോ. ഇത് ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനം ചിലപ്പോൾ ഹോം ഡെലിവറി ഉണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിലെത്തിച്ചു കൊടുക്കണം. അങ്ങനെ ആമിനെ മദ്രസയിൽ കൊണ്ടാക്കുമ്പം തന്നെ സാധനം അവിടെ ഇറക്കി കൊടുക്കും. ചിലപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോൾ ഇറക്കി കൊടുക്കും. ഇപ്പോൾ പോകുമ്പം തന്നെ ഇറക്കി. പിന്നെ ആമിനെ മദ്രസയിൽ ഇറക്കി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അവിടെ നിന്ന് ചായ എല്ലാം എപ്പം ചായ ഒന്നും കുടിക്കില്ലേ. ഇന്നിപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെയല്ല, ഞാൻ അതാ പറഞ്ഞത്. ഇന്നിപ്പോൾ തിരിച്ച് വരുമ്പോൾ MRIന്ന് ചായയും കടിയെല്ലാം കഴിച്ച് തിരിച്ച് വീടെത്തിയിട്ട് ഇതിപ്പോൾ രാത്രി ഒരു 8:30 9 മണിക്ക് നടക്കാനിറങ്ങിയതാണ്. മിക്കുവിൻ്റെ കുരുത്തക്കേട്. ഒന്നുകിൽ പുറത്തിറങ്ങി നടക്കണം, അല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും പോകണം. മക്കൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അവർ ഭയങ്കര ബോറിങ് അല്ലേ. അങ്ങനെ നടക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ രണ്ടാൾക്കും പാൻ കേക്ക് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് തന്നെ പാൻ കേക്ക് ഉണ്ടാക്കി അവർക്ക് കൊടുത്ത്. ഞാനും ഇവരും കൂടി റൊട്ടിയാണ് കഴിച്ചത്. ഈ പാകിസ്ഥാനി റൊട്ടി എന്നിട്ട് വാങ്ങാൻ കിട്ടും, അതിങ്ങനെ കഴിച്ച്. പാൻ കേക്കെല്ലാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഹാപ്പി തന്നെ. അവർക്ക് അത് ഇഷ്ടപ്പെടുമെങ്കിൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
ഞാനുണ്ടല്ലോ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് മ്യൂസിക് ഇട്ട്. അപ്പോൾ ആ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് വന്ന കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് വോയിസും മ്യൂസിക്കും ഒന്നും ഇല്ലാണ്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
പാൻ കേക്കിന്റെ കൂടെ.
ഡേറ്റ് സിറപ്പാണ് കൊടുത്തത്. ചില സമയത്ത് ഹണിയാണ് കൊടുക്കുക. അങ്ങനെ രണ്ടാളും അത് കഴിച്ച് ഫ്രഷായി പോയി കിടന്ന്. ഞാനും കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് അന്നെല്ലാവരും കിടന്നുറങ്ങി. നാളെ ഫ്രൈഡേ ആണപ്പോൾ ഫ്രൈഡേയിൽ രാവിലെ ഒന്ന് കുറേ നാളായി മക്കൾ പറയുന്നു ബീച്ചിൽ പോകണമെന്ന്. അങ്ങനെ പോകണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കിടന്നുറങ്ങി. ഇൻഷാ അള്ളാ നാളെ കാണാം. അങ്ങനെ അൽഹംദുലില്ലാ ഫ്രൈഡേ മോർണിംഗായി. ഈ മോർണിംഗിലെല്ലാം പുറത്തിറങ്ങൽ ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഇത് കുറേ നാളായി രാവിലെ ഒന്ന് ഇറങ്ങിയിട്ട് പുറം കണ്ടിട്ട്. രാവിലെ സുബഹിസ്കാരവും കഴിഞ്ഞ് എല്ലാവരും ഫ്രഷാക്കി ഇറങ്ങുമ്പോൾ 6 മണിയായി. കുറച്ചടുത്ത് തന്നെയാണ് ബീച്ച്, കുറം ബീച്ചിൽ പോയി. രാവിലെ കുറച്ച് എന്താ പറയുക ടയേർഡാണ്, എന്നാലും അവർക്ക് വേണ്ടി പോയി. മക്കൾ നല്ലോണം ഹാപ്പിയായി. ഒരു മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. പെട്ടെന്ന് തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ രാവിലെ വന്നിങ്ങനെ ആ ഒരു മോർണിംഗ് വൈബും ബീച്ചിന്റെ അടുത്തെല്ലാം വന്നിരുന്നിട്ട് കാണാൻ തന്നെ എന്ത് രസമല്ലേ. മനസ്സ് പോലും നല്ലോണം റിലാക്സ് ആവും. പക്ഷേ എന്നും പറ്റൂല അത്ര തന്നെ. ഫ്രൈഡേ നൈറ്റിൽ നെസ്റ്റോയിൽ ഇങ്ങനൊരു ബബിൾ ഷോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മക്കളെയും കൂട്ടി അങ്ങോട്ടും പോയി. അതെല്ലാം ഒന്ന് എൻജോയ് ചെയ്ത് വന്ന് തിരിച്ചെത്തുമ്പോൾ ഏകദേശം ഒരു 11 മണിയെല്ലാം കഴിഞ്ഞിന്. എത്തിയപാടെ മക്കളെല്ലാം കിടന്നുറങ്ങി. പിന്നെ വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്, അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല. മക്കളെല്ലാം കിടന്നുറങ്ങി. രാവിലെ മെഷീനിലിട്ട തുണികളെല്ലാം ഒന്ന് ആറിയിടാനുണ്ടായിന്, അതെല്ലാം ആറിയിട്ടിട്ട് നമ്മളും കിടന്നുറങ്ങി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇൻഷാ അല്ലാ. Thank you.